ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കിച്ചൺ വേസ്റ്റ് വെച്ച് എങ്ങനെ നല്ലൊരു അടിപൊളി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പൊട്ടിയ മൺകലം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം തന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉണങ്ങിയ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിയിലയിൽ കാർബൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചപ്പുല്ലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പുല്ലിൽ ധാരാളം നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായി വരുന്ന പഴത്തിൻ്റെ തൊലിയുണ്ടല്ലോ, അതൊന്നും വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയേണ്ട. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പീസാക്കിയാൽ പെട്ടെന്ന് തന്നെ അത് കമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ധാരാളം പൊട്ടാഷ് അടങ്ങിയ ഒന്നാണ് ഈ പഴത്തിൻ്റെ തൊലി. പിന്നെ അതുപോലെ മറ്റുള്ള പച്ചക്കറികളായ മുട്ടയുടെ തൊണ്ടൊക്കെ നല്ല പോലെ നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഉള്ളിയുടെ തൊലി, അതുപോലെ വിറക് കത്തിച്ച് ചാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഓരോ ലെയർ ലെയറായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നിറയുന്നത് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്ത് ഒരു ലെയർ മണ്ണും കൂടെ ഇട്ട് മൂടി കൊടുക്കുക. അങ്ങനെ ഇത് നിറയുന്നത് വരെ നമുക്ക് അന്നാന്ന് അന്നാന്ന് വരുന്ന വേസ്റ്റുകൾ ഇത് ഇട്ട് മൂടി കൊടുക്കുക. അങ്ങനെ ഒരു അറുപത് ദിവസം കഴിയുമ്പോൾ നല്ലൊരു കമ്പോസ്റ്റായി തന്നെ നമുക്കിത് കിട്ടുന്ന ഇത് കണ്ടോ, നല്ല അടിപൊളി കമ്പോസ്റ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വെറുതെ വില കൊടുത്ത്, വലിയ വില കൊടുത്ത് നമ്മൾ പുറത്ത് നിന്ന് ഇത് വാങ്ങിക്കേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ വെറുതെ വലിച്ചെറിയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് അടിപൊളി കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചെടികൾക്ക് വാരി വാരി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.